ഓവറാണ്, അതുപോലെ ആവണ്ട. നിനക്ക് എന്തോ തോന്നുന്നു ഇപ്പൊ എന്റെ വീഡിയോസ് ഒക്കെ കണ്ടിട്ട്? എന്താണ് എന്താണ് വീണ മോനെ നോക്കിയില്ലേ, രേണു നോക്കിയല്ലേ? എന്നെ നോക്കിയത് എന്റെ അച്ഛൻ, അച്ചാമ്മ, വല്യമ്മ, വല്യച്ഛൻ, അവരെല്ലാരും തന്നെയാണ്.
കേട്ടല്ലേ? എല്ലാരും കേട്ടല്ലേ?
കുറച്ച് നാൾ മുമ്പ് ഉണ്ടെങ്കിൽ വീണ ഉണ്ടെങ്കിൽ ഒരു ഇൻ്റർവ്യൂ പറയുന്നുണ്ടായിരുന്നു, kichu sudhiയൊക്കെ നോക്കിയതുണ്ടെങ്കിൽ മൊത്തത്തിൽ വീണ അതോടെ തന്നെ കൊല്ലം സുധിയുടെ വീട്ടുകാരുമാണ്, അതല്ലാതെ രേണു ഒന്നും നോക്കിയിട്ടേ ഇല്ല, ചുമ്മാ ആൾക്കാരുടെ മുമ്പിൽ അഭിപ്രായം പറയാനും അല്ലെങ്കിൽ ആൾക്കാരുടെ മുമ്പിൽ ഭയങ്കരമായിട്ട് ഷോ കാണിക്കാനും സിമ്പതി കാണിക്കാനും വേണ്ടിയാണ് അങ്ങനത്തുള്ള രീതിയിലൊക്കെ പറഞ്ഞതെന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ സമയത്തുണ്ടെങ്കിൽ ആൾക്കാരധികം വിശ്വസിച്ചില്ല, പക്ഷേ കുറച്ച് പേര് വിശ്വസിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴുണ്ടെങ്കിൽ ഇതേ കണക്കുണ്ടെങ്കിൽ kichu ലൈവിൽ വന്നിട്ട് സംസാരിക്കുന്ന സമയത്തുണ്ടെങ്കിൽ ഇതേ കണക്കൊരു ചോദ്യം ഒരാൾ ചോദിക്കുകയും ചെയ്തു. ആ സമയത്താണ് ഇതേ കണക്കുള്ളൊരു മറുപടി പറഞ്ഞിരിക്കുന്നത്, തന്നെ നോക്കിയത് തന്റെ അച്ഛന്റെ കുടുംബമാണ്, അല്ലാതെ രേണുവോ വീണയോ ആരും നോക്കിയിട്ടില്ല. അതിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അവനെ ഉണ്ടെങ്കിൽ രേണു സുധിയൊന്നും തിരിഞ്ഞു പോലും നോക്കുന്നില്ല എന്നുള്ളൊരു കാര്യം തന്നെയാണ്. ഇപ്പോൾ പോലും ഒരുപാട് പേര് ചർച്ചയാവുന്ന ഒരു കാര്യം ഇതേ കണക്കുണ്ടെങ്കിൽ രേണുവിന്റെ വീട്ടിലേക്ക് ഇപ്പോൾ ഇവർക്ക് വേണ്ടി വെച്ചു കൊടുത്ത ഒരു വീടാണ് ഇപ്പോൾ രേണു ഇളയ കുട്ടിയൊക്കെ താമസിക്കുന്നത് തന്നെ. സോ ആ വീട്ടിലായിട്ടുണ്ടെങ്കിൽ kichu ഉണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഒരു അതിഥിയെ പോലെ പോകുന്നതല്ലാതെ സ്വന്തം വീട് പോലെ അവിടെ പോകുന്നതോ അവിടെ നിൽക്കുന്നതായിട്ടോ ഒരു വീഡിയോ കാണുന്നതില്ല. ഇപ്പോൾ ഉണ്ടെങ്കിൽ അച്ഛന്റെ അമ്മയുടെ കൂടെയൊക്കെയാണ് നിൽക്കുന്നത്. അതിൽ തന്നെ നമുക്ക് മനസ്സിലാക്കുന്ന ഒരു കാര്യം അവരുമായിട്ടുള്ള ഒരു റിലേഷൻ നല്ല രീതിയിലുള്ളതല്ല. സോ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇങ്ങനത്തെ ഒരു ചോദ്യത്തിന് ഇതേ കണക്കുള്ള ഒരു മറുപടി പറഞ്ഞത്. ഇത് വന്നതിന് ശേഷം ഉണ്ടെങ്കിൽ ഒരുപാട് പേര് ഇതേ കണക്ക് സോഷ്യൽ മീഡിയ പറയുന്നതുകൊണ്ട് നമ്മൾ അറിഞ്ഞതെല്ലാം സത്യമാണ്. ഇതേ കണക്കുണ്ടെങ്കിൽ രേണു kichu sudhiയെ നോക്കുന്ന പോലുമില്ല, ചുമ്മാ ഉണ്ടെങ്കിൽ ആൾക്കാർ മുമ്പിൽ ഷോയ്ക്കും അതോടെ തന്നെ ഇൻ്റർവ്യൂവിലൊക്കെ കൊണ്ടുവരുന്നതല്ലാതെ അവനോട് യഥാർത്ഥത്തിൽ സ്നേഹമില്ലെന്നുള്ള രീതിയിലുണ്ടെങ്കിൽ ഒരുപാട് ഭയങ്കരമുള്ള രീതിയിലുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര സംസാരമൊക്കെയാണ്. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനേ വരികയുള്ളൂ.